ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Learning Tree യിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് I S M മലയാളത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. കുറേ കുട്ടികൾക്ക് I S M ചെയ്യുമ്പോൾ എന്താ കാ അടിക്കുമ്പോൾ ഗാ വരുന്നു, ഗാ അടിക്കുമ്പോൾ സാ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. I S M ചെയ്യുമ്പോൾ ഇൻസ്ക്രിപ്റ്റ് കേട്ടോ, I S M InScript ചെയ്യുമ്പോൾ സെറ്റിങ്സിലെ കാര്യങ്ങൾ കുറേ കുട്ടികൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ എടുക്കുന്നത്. ശേഷമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, എന്താണ് മലയാളം ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ വേർഡ് ഓപ്ഷൻസിൽ എന്തൊക്കെ ചെയ്യണം, വേർഡ് ഓപ്ഷൻസ് മീൻസ് എന്താണ്, അതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് വേർഡ് ഓപ്ഷൻസിൻ്റെ പ്രാക്ടിക്കലായിട്ട് തന്നെ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. കാരണം കുറേ കുട്ടികൾ ചെയ്യുമ്പോൾ എല്ലാതും ഓണാക്കി ഇട്ടിട്ടുണ്ടാവും അല്ലേ, I S M InScript ഒക്കെ ഓണാക്കിയിട്ടുണ്ടാവും, സെറ്റിങ്സിലും കുഴപ്പമുണ്ടാവില്ല, ഒന്നും ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്താണ്, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കെ കൊടുക്കുമ്പോൾ ഘ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും സ്പേസ് അടിക്കുമ്പോൾ വേറെ അക്ഷരങ്ങൾ വരിക അല്ലേ, ചില വേർഡുകൾ അടിക്കുമ്പോൾ സ്പേസ് അടിക്കുമ്പോൾ വേറെ അക്ഷരങ്ങൾ വരും അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്, നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, കുറേ കുട്ടികൾ ഡൗട്ട്സുകൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, കുറേ ആളുകൾ എൻ്റെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. കുറേ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, എന്താണ് ഷെയർ ചെയ്യുക. ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് I S M publisher അല്ലേ, I S M publisher three point zero four വെർഷനാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കുറേ കുട്ടികൾ ഡൗട്ട്സുകൾ കമൻറ്റിൽ അറിയിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. I S M സെറ്റിങ്സിൽ ഏതൊക്കെയാണ് ഓണാക്കിയിടേണ്ടത് അതൊക്കെ കുറേ ആളുകൾക്ക് അറിയില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, I S M publisher ആണ് എടുക്കുന്നത്. ത്രീ പോയിൻറ്റ് സീറോ ഫോർ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. കുറേ കുട്ടികൾ ലേറ്റസ്റ്റ് ഒക്കെ ഓപ്പൺ ആക്കിയിട്ട് ചെയ്യുന്നുണ്ട്. ലേറ്റസ്റ്റ് I S M ആണ് അവരെടുക്കുന്നത്, അപ്പോൾ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് നോക്കിയിട്ട് വേണം, എനിക്കത് അതിലെങ്ങനെയാണ് ഏത് വെർഷനിലാണ് ചെയ്യുന്നത് അറിയില്ലല്ലോ നിങ്ങൾ. അപ്പോൾ ഞാനിവിടെ Windows I S M publisher three point സീറോയിലാണ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് ഞാൻ എടുക്കുന്നത് ക്ലാസ്സിൽ സെറ്റിങ്സിൽ സെറ്റിങ്സിനെ കുറിച്ചും I S I S എമ്മിലെ സെറ്റിങ്സ് എങ്ങനെയാണത് ഓണാക്കേണ്ടത്, ഏതൊക്കെ ഓണാക്കണം, അതുപോലെ തന്നെ കുട്ടികൾ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ കുട്ടികൾ ചെയ്യുമ്പോൾ വേർഡിൽ നമ്മൾ വേർഡ് ചെയ്യും വേർഡ് ടൈപ്പ് ചെയ്യുമ്പോൾ ഘാടിക്കുമ്പോൾ കാ വരുന്നു, കാടിക്കുമ്പോൾ ഘ വരുന്നു ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ വേറെ വേർഡുകൾ വരുന്നുണ്ട്, അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ക്ലാസ്സാണ്, നന്നായിട്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഓക്കെ, ഇവിടെ സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് കൊടുത്തു? Microsoft Office Word two thousand seven ആണ് വെർഷൻ എടുക്കുക എടുക്കുന്നത്. അപ്പോൾ ചില കുട്ടികൾ പുതിയ വെർഷൻ ആയിരിക്കും ചെയ്യുന്നത്. പുതിയ വെർഷനിൽ ഈ I S M on ആകുന്നില്ല, സെറ്റിങ്സ് മാറിപ്പോണെന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് നോക്കണം, നോക്കാതെ എനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ടു തൗസൻഡ് സെവൻ ആണ് കേട്ടോ. ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ വേർഡ് ഓപ്പൺ ആയി അല്ലേ? അതറിയാലോ, വേർഡ് ഓപ്പൺ ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ വേർഡിനെ നമ്മൾ മിനിമൈസ് ചെയ്തു. ഫസ്റ്റ് ഞാൻ അതാണ് ചെയ്തത് കേട്ടോ. ഒരു പ്രോഗ്രാം ഇട്ടു, അതിനെ മിനിമൈസ് ചെയ്തിട്ടു. ഓക്കെ, നെക്സ്റ്റ് ഏതാണ് നമ്മൾക്ക് എടുക്കേണ്ടത്? I S M publisher three point zero four. അതിനെ നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ വന്നിരിക്കുന്നത്? ഇവിടെ ഈ ടാസ്ക് ബാറിൽ ഇത് ഓപ്പൺ ആയി വന്നു അല്ലേ? ഇനി അതിനുശേഷം ഈ I S M ഇവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് വന്നു? ഇങ്ങനെ ഒരു ബോക്സ് വന്നു. ഓക്കെ, ഈ ബോക്സിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് വേർഡ് എടുത്തു അതിൽ മലയാളം ആക്കിയിട്ടു ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഫയലിൽ അങ്ങനെയൊന്നുമില്ല. സ്ക്രിപ്റ്റിൽ സ്ക്രിപ്റ്റ് എടുക്കുക. സ്ക്രിപ്റ്റ് എടുത്തതിന് ശേഷം മലയാളമാണോന്ന് ചെക്ക് ചെയ്യുക. മലയാളമാണല്ലോ നമ്മൾ എൻ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മലയാളം ടിക്ക് ചെയ്യുക. ഓക്കെ, മലയാളം ഇവിടെ ടിക്കാണ് അല്ലേ? നെക്സ്റ്റ് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ഡിസേബിൾ I S M ഉണ്ട്, ഹൈപ്പണേഷൻ ഉണ്ട്, റോമൻ ഇന്റർനാഷണൽ, റോമൻ ക്യാപിറ്റൽസ്, അതിൽ lower case, upper case, initial caps ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. സെറ്റിങ്സിൽ ഹൈപ്പണേഷൻ എന്ന് പറയുന്നത് ടിക്കാണോ എന്ന് നോക്കുക. ഓക്കെ, ഏ ഹൈപ്പണേഷൻ ഇത് ടിക്കാണോ എന്ന് നോക്കുക. ടിക്കാണ് അല്ലേ? ടിക്കല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഹൈപ്പണേഷൻ്റെ അവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ക്ലിക്കായി. ഓക്കെ, ടിക്കായിട്ടുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് സെറ്റിങ്സിൻ്റെ തൊട്ടടിയിലേക്ക് വരാം. റോമൻ ക്യാപിറ്റൽസ് കണ്ടോ, റോമൻ ക്യാപിറ്റൽസ് അവിടെ അതിൻ്റെ നേരെ കൊണ്ടുവന്നതിന് ശേഷം lower case, upper case, initial caps കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് അപ്പർ കേസാണ് ടിക്ക് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പർ കേസാണ് ടിക്ക് കൊടുക്കേണ്ടത്. ഇവിടെ റോമൻ ക്യാപിറ്റൽസിൽ അപ്പർ കേസ് ടിക്ക് കൊടുക്കുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? കീബോർഡിൽ എന്ത് ക്യാപ്സ് ലോക്ക് ഓണാക്കി ഇടണം. ഓക്കെ, അപ്പർ കേസ് വെച്ചാൽ ക്യാപിറ്റൽ അല്ലേ ഇവിടെ. അപ്പോൾ കീബോർഡിൽ കീബോർഡ് എടുത്തിട്ട് ക്യാപ്സ് ലോക്ക് ഓണാക്കി ഇടാറില്ലേ നമ്മളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ? ക്യാപ്സ് ലോക്ക് ക്ലിക്ക് ചെയ്താൽ ജസ്റ്റ് ഒരു ക്യാപ്സ് എന്നുള്ള സ്ഥലത്ത് എന്ത് ഒരു ലൈറ്റ് കത്തും അല്ലേ? അപ്പോൾ എന്ത് എന്ത് വരും? എല്ലാതും ക്യാപിറ്റലായിരിക്കും ടൈപ്പ് ചെയ്യുന്നത് അല്ലേ? അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ക്യാപ്സ് ലോക്ക് എന്തായാലും ഓണാക്കിയിടണം. ഏതിൽ? കീബോർഡിലും കൂടി ഓണാക്കിയിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ റോമൻ ക്യാപിറ്റൽസിൽ അപ്പർ കേസ് ഓണാക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്? കീബോർഡിൽ ക്യാപിറ്റൽ ക്യാപ്സ് ലോക്ക് ഓണാക്കിയിടുക. ഓക്കെ, ക്ലിയർ ആയല്ലോ?
നെക്സ്റ്റ് ഇതിൻ്റെ അടിയിലേക്ക് വരിക. Inscript to in inscript to English switch അല്ലേ, അതിൻ്റെ നേരെ തന്നെ നോക്കിയേ നമ്പർ ലോക്ക് ഉണ്ട്, ക്യാപ്സ് ലോക്ക് ഉണ്ട്, സ്ക്രോൾ ലോക്ക് ഉണ്ട് അല്ലേ. അതിൽ ക്യാപ്സ് ലോക്ക് ഇതിലുണ്ട് ടിക്ക് ഇടുക. ക്യാപ്സ് ലോക്കാണ് ഞാൻ ടിക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ആണെങ്കിൽ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കി ഇടുക എന്ന് പറഞ്ഞിട്ടില്ലേ കീബോർഡിൽ, അത്ര തന്നെയുള്ളൂ. ഓക്കെ, ഒന്നുകൂടി പറഞ്ഞുതരാം. സെറ്റിങ്സിൽ എന്താണ് ഹൈപ്പണേഷൻ, സെറ്റിങ്സിൽ അതിൻ്റെ തൊട്ടടിയിലേക്ക് വരിക, റോമൻ ക്യാപിറ്റൽസിലെ അപ്പർ കേസ് അത് ടിക്കിടുക. നെക്സ്റ്റ് ഇൻസ്ക്രിപ്റ്റ് ടു ഇംഗ്ലീഷ് സ്വിച്ചിൽ ക്യാപ്സ് ലോക്കും ഓൺ ആക്കിയിടുക. ഇത്രയും മനസ്സിലായല്ലോ. ഇനി അറിയാതെ നിങ്ങളുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടോ, ഏറ്റവും ലാസ്റ്റ് കണ്ടോ ബിലിംഗ്വൽ എനബിൾ അല്ലേ, ഇത് ഓണാക്കി ഇടാൻ പാടില്ല കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്യാനൊന്നും പാടില്ല, അറിയാതെ നിങ്ങൾക്ക് ടിക്ക് വന്ന് പോകരുത്. വെറുതെ നമ്മൾ ക്ലിക്ക് ചെയ്താൽ അവിടെ കണ്ടോ ഇവിടെ ടിക്കായി കണ്ടോ, അത് ഓഫ് ചെയ്തിടണം. അത് ടിക്കാക്കേണ്ട കാര്യമില്ല കേട്ടോ, ഓഫ് ചെയ്ത് ഇടണം. ഇനി നിങ്ങളുടെ കൈ കൊണ്ട് അത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക, നമ്മൾ നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് നോക്കുക എന്തൊക്കെ ഓൺ ആയിട്ടുണ്ട് ഓൺ ആയിട്ടില്ല എന്നുള്ളത് കേട്ടോ. ഇപ്പൊ മനസ്സിലായല്ലോ. നെക്സ്റ്റ് കീബോർഡിലേക്ക് വരിക. കീബോർഡിൽ ഇൻസ്ക്രിപ്റ്റ് ആണ് ടിക്ക് ഇടേണ്ടത്. കീബോർഡിൽ എന്താണ്? ഇൻസ്ക്രിപ്റ്റ് ആണ് ടിക്ക് ഇടേണ്ടത്. ഇത്രയും ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് ഫോണിറ്റിക് ഇംഗ്ലീഷ്, അതുപോലെ തന്നെ അതേഴ്സ് ഉണ്ട്, ടൈപ്പ് റൈറ്റർ ഉണ്ട്. ടൈപ്പ് റൈറ്റർ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കീബോർഡിൽ ഇൻസ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞത് ടിക്ക് ഇടണം, നിർബന്ധമാണ് കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടിയിലേക്ക് വരിക. നമ്മളിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് I S M inscript ചെയ്യുന്നവർക്കായിട്ടാണ് ഈ ക്ലാസ് ഇടുന്നത്. നെക്സ്റ്റ് അതിനെ കൂടെ തന്നെ തൊട്ടടിയിലും കൂടി പറഞ്ഞുതരാം ടൈപ്പ് റൈറ്റർ. ടൈപ്പ് റൈറ്റർ പഠിച്ച കുട്ടികൾക്കാണെങ്കിൽ എന്ത് ചെയ്യണം? ഇൻസ്ക്രിപ്റ്റ് വേണ്ട. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? ടൈപ്പ് റൈറ്റർ നേരെ തന്നെ ടൈപ്പ് റൈറ്റർ കണ്ടു, അത് ടിക്ക് ഇട്ടാൽ മതി കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ടൈപ്പ് റൈറ്റർ അത് ഓണായി കിടക്കും, ഇൻസ്ക്രിപ്റ്റ് ഓഫ് ആവുകയും ചെയ്യും. ഇപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ ടൈപ്പ് റൈറ്റർ പഠിച്ച കുട്ടികൾക്കും ഈ ക്ലാസ് ഉപകാരമാകും ഞാൻ പറയുന്നത്. എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. ടൈപ്പ് റൈറ്ററിൻ്റെ ഫിംഗർ തന്നെ ഈ കീബോർഡിൽ അല്ല സോറി ടൈപ്പ് റൈ ടൈപ്പ് റൈറ്ററിൻ്റെ ഫിംഗർ തന്നെ എന്ത് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യണമെങ്കിൽ ഏതാണ് ഓണാക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്, കമൻറ്റ് ബോക്സിൽ അറിയിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് എന്താണ്, കീബോർഡിൽ എന്താക്കണം, ടൈപ്പ് റൈറ്റർ എന്നുള്ളത് ടിക്ക് ചെയ്യണം. ടൈപ്പ് റൈറ്റർ ടിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ നിങ്ങളുടേതായ എന്താ ടൈപ്പ് റൈറ്ററിൻ്റെ ഫിംഗർ വരും. ഓക്കെ, എന്താണ് പറഞ്ഞത്? ടൈപ്പ് റൈറ്റർ ക്ലിക്ക് ചെയ്താൽ ടൈപ്പ് റൈറ്റിങ്ങിൽ പഠിച്ച ഫിംഗറാണ് വരുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇൻസ്ക്രിപ്റ്റ് ആണ് ഓണാക്കിയിടുന്നത്. ഇനി വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടത്? ക്ലോസ് ചെയ്യരുത് കേട്ടോ. കുറേ കുട്ടികൾ ക്ലോസ് ചെയ്യും. ഇവിടെ ക്ലോസ് ചെയ്യാൻ പാടില്ല. ഇത്രയും ചെയ്തതിന് ശേഷം മിനിമൈസ് ചെയ്യുക. എന്താണ് മിനിമൈസ് ചെയ്യുക? കണ്ടോ, ഇവിടെ കണ്ടില്ലേ, മിനിമൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് മിനിമൈസ് ആയി. നെക്സ്റ്റ് വേർഡ് നമ്മൾ പ്രോഗ്രാം അല്ലേ, വേർഡ് പ്രോഗ്രാം ഓപ്പൺ ചെയ്തിട്ടുണ്ട് അല്ലേ. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ടാസ്ക് ബാറിലുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നതിന് ശേഷം എന്ത് കൊടുക്കണം? ഇവിടെ കണ്ടോ ഫോണ്ട് സ്റ്റൈൽ കണ്ടോ, ഇവിടെ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വലുതാക്കുന്നുണ്ട്. ഒന്ന് പേജിനെ ഞാൻ വലുതാക്കിയതാണ് കേട്ടോ. എന്ത് ചെയ്യണം? ഇവിടെ ഇവിടെ ടൈപ്പ് സോറി ഇവിടെ ഫോണ്ട് സ്റ്റൈൽ എന്നുള്ള സ്ഥലത്ത്, അതാണ് കുറേ ആളുകൾക്ക് അറിയാത്തത്, കുട്ടികൾക്ക് അറിയില്ല, കുറേ കുട്ടികൾക്കും അറിയില്ല. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ ഫോണ്ട് കുറേ ഫോണ്ട്സുകൾ വേണം അല്ലേ. മലയാളത്തിലെ ഫോണ്ടുകൾ കമ്പ്യൂട്ടറിൽ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫോണ്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ ഈ വേർഡിൽ ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഈ ടൈപ്പ് സ്റ്റൈലേ സോറി എന്താണ് ഫോണ്ട് സ്റ്റൈലേ, ഫോണ്ട് സ്റ്റൈലിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ തൊട്ടടിയിലേക്ക് വരിക. കണ്ടോ, ഇവിടെ മലയാളത്തിൽ എഴുതി കാണുന്നുണ്ട്, കണ്ടോ മലയാളത്തിൽ എഴുതി കാണുന്നുണ്ട്. ഇവിടെ ഇവിടെയുണ്ട് അല്ലേ, ഏറ്റവും അടിയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പല പല ഫോണ്ടുകളാണ് അത് അവിടെ എഴുതിയിരിക്കുന്നത്, പല പല ഫോണ്ടുകളായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫോണ്ടിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇത് ഞാൻ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ എം എൽ കാർത്തിക എന്നാണ് ഇവിടെ വന്നേക്കുന്നത് അല്ലേ, എം എൽ കാർത്തിക. അപ്പോൾ ആ ഫോണ്ടിൻ്റെ പേരെന്താണ്? M L Karthika. ഇനി ഒരു കാര്യം ഞാൻ പറയാൻ എനിക്ക് പറയാനുണ്ട്. M L Karthika, M L Revathi, M L Indulekha, അതുപോലെ തന്നെ എം എൽ കീർത്തി, അങ്ങനെയുള്ള കുറേ ഫോണ്ടുകളുണ്ട്. ഈ ഫോണ്ടുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ട കിട്ടുന്നത്? ഹാർഡ്വെയറുകാരോട് പറയുക, എൻ്റെ I S M install ചെയ്യുമ്പോൾ പറയുക, എം എൽ വെച്ചിട്ടുള്ള ഫോണ്ടുകൾ കോപ്പി ചെയ്ത് ഇടണമെന്ന് പറഞ്ഞ് പറയുക. എന്നാൽ മാത്രമേ അവരത് കോപ്പി ചെയ്യുള്ളൂ. ഓക്കെ, ചില ആളുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട് എം എൽ ടി ടി ഇടുന്നത് കാണാറുണ്ട്. എം എൽ ടി ടി നമുക്ക് ഒരു ഉപകാരം ഉണ്ടാവുകയില്ല, ചില വേർഡുകൾ ഇതിൽ ടൈപ്പ് ചെയ്യുമ്പോൾ വരികയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, എം എൽ വെച്ചിട്ടുള്ള ഫോണ്ടുകൾ മാത്രമേ നിങ്ങൾ എന്താ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കാൻ പാടുള്ളൂ. ക്ലിയർ ആയോ? എം എൽ ടി ടി നമുക്ക് ആവശ്യമുണ്ടാകും, അത് ഞാൻ പറഞ്ഞു തരാം, നെക്സ്റ്റ് വീഡിയോ വരുന്നുണ്ട്. ഫോട്ടോഷോപ്പിലൊക്കെ എം എൽ ടി ടി ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എന്താ വേണ്ടത്? M L Karthika, M L വെച്ചിട്ടുള്ള ഫോണ്ടുകൾ മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ ഏതിലെ വേർഡുകൾ വേർഡിൽ ചെയ്യുമ്പോൾ. ഇപ്പോൾ ക്ലിയർ ആയല്ലോ? ഇനി അടുത്തതായിട്ട് അതിന് തൊട്ടടിയിലൊരു ഒരു മലയാളം കൂടി കാണുന്നുണ്ട്, നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം അത് ഏത് ഫോണ്ട് സ്റ്റൈലാണെന്ന് നോക്കാം. ഓക്കെ, ക്ലിക്ക് ചെയ്യാണ്. ആ ഇത് നോക്കിയാൽ എം എൽ ദേവിക എന്നാണ് ആ ആ സ്റ്റൈലിൻ്റെ പേര്. ഓക്കെ, ഇനി ഇത് ക്ലിക്ക് ചെയ്തു. നെക്സ്റ്റ് അടിയിലേക്ക് വരിക. നെക്സ്റ്റ് ഇതിൻ്റെ തൊട്ടടിയിൽ ഒരെണ്ണം കൂടി കാണുന്നുണ്ട്, ക്ലിക്ക് ചെയ്ത് നോക്കുക. എം എൽ ടി ടി ആതിരയാണ് കണ്ടോ. M L T T Athira click ചെയ്യുമ്പോഴും നമുക്ക് ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റും, ചില അക്ഷരങ്ങൾ നമുക്ക് കിട്ടില്ല. ഓക്കെ, ഡ, ട, അതുപോലെ എൻ അങ്ങനെയുള്ള അക്ഷരങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എം എൽ എം എൽ ഫോണ്ടുകളിൽ മാത്രം നിങ്ങൾ ചെയ്യാൻ പറ്റുക, ചെയ്യാൻ നോക്കുക. Okay, M L Karthika, M L Athira, M L എന്താണ് എം എൽ ഇന്ദുലേഖ, അങ്ങനെയുള്ള ഫോണ്ടുകൾ മാത്രം നിങ്ങൾ യൂസ് ചെയ്യാൻ പഠിക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? ഇപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഇതിൽ ഏതാണ്? എം എൽ ആതിരയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് തൊട്ടടിയിലേക്ക് വരാം. എം എൽ എന്താ എം എൽ കാർത്തികയിലാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണോ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഹാർഡ്വെയറോട് പറഞ്ഞതിന് ശേഷം അത് കോപ്പി ചെയ്യാൻ പറയുക. അവരുടെ കയ്യിൽ സി ഡി ഉണ്ടാകും. അതെന്ത് ചെയ്യണം? കുറേ ഫോണ്ടുകളുണ്ട് അവരുടെ കയ്യിൽ. അതെന്ത് ചെയ്യണം? അതിനെ കോപ്പി ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം? എം എൽ വെച്ചിട്ടുള്ള ഫോണ്ടുകൾ മാത്രം കോപ്പി ചെയ്ത് ഇടാൻ പറയുക. എം എൽ ടി ടി അവർ ചെയ്തോട്ടെ, കുഴപ്പമില്ല. എം എൽ കുറച്ച് കൂടുതലായിട്ട് ചെയ്തു തരാൻ പറയാം. ക്ലിയർ? ഓക്കെ. ഇനി കീബോർഡിലേക്ക് വരിക. കീബോർഡിൽ ക്യാപ്സ് ലോക്ക് ഓൺ ആണെന്ന് നോക്കുക. കീബോർഡിൽ ക്യാപ്സ് ലോക്ക് ഓൺ അല്ല എന്നുണ്ടെങ്കിൽ കെ കൊടുക്കുമ്പോൾ കണ്ടോ സായാണ് വരുന്നത്. കണ്ടോ, ഞാൻ കെ ആണ് ചെയ്തിരിക്കുന്നത്. കെ അടിച്ചപ്പോൾ സായാണ് വരുന്നത്. കണ്ടോ, അതെന്തുകൊണ്ടാണ്? കീബോർഡിലെ ക്യാപ്സ് ലോക്ക് ഓൺ അല്ല. അതുകൊണ്ട് ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയാൽ എന്ത് ചെയ്യണം? കെ കണ്ടോ, കെ കൊടുക്കുമ്പോൾ ക വരും. കണ്ടോ, ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയിട്ടതിന് ശേഷമേ എന്ത് വന്നുള്ളൂ? ക എന്നുള്ള അക്ഷരം വന്നുള്ളൂ. കണ്ടോ? അപ്പോൾ കെ കൊടുക്കുമ്പോൾ ക വരുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യുന്ന എന്ത് നമ്മൾ ചെയ്യുന്ന I S M in script correct ആണെന്ന് മനസ്സിലാക്കാം. ക്യാപ്സിലൊക്കെ ഓഫ് ആക്കിയിട്ട് കെ കൊടുക്കുമ്പോൾ സായാണ് വരുന്നതെങ്കിൽ ആ സെറ്റിങ്സിൽ അതെന്തെങ്കിലും കൊടുക്കാതെ ആക്റ്റീവ് ആക്കാത്തത് കൊണ്ടാണ് അതങ്ങനെ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? ക്യാപ്സിലൊക്കെ ഓൺ ആക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇത് മനസ്സിലായല്ലോ? ഓക്കെ, ഇത് നല്ല ക്ലാസ്സാണ്, എല്ലാവർക്കും ഉപയോഗമുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കാം. ഇനി എനിക്കൊരു കാര്യം പറയാനുള്ളത് ഏതാണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഓഫീസ് ബട്ടൺ കണ്ടോ? ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ഓഫീസ് ബട്ടൺ കണ്ടോ? അപ്പോൾ ചില കുട്ടികൾ പറയുന്നുണ്ട്, ഇനി ഒരു കമൻറ്റിൽ വായിച്ചിരുന്നു, ഓഫീസ് ബട്ടൺ കാണുന്നില്ല എന്ന് പറയാറുണ്ട് അല്ലേ? പറയാറുണ്ട്, കുറേ കുട്ടികൾ പറയുന്നുണ്ട് ഓഫീസ് ബട്ടൺ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വേർഷൻ ടൂ തൗസൻഡ് സെവൻ ആയതുകൊണ്ട് ഇവിടെയുണ്ട് ഓഫീസ് ബട്ടൺ, ഈ ഭാഗത്താണ് ഉള്ളത്. ഇനി പുതിയ വെർഷൻ ആണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. വേർഡ് ഓപ്ഷൻസ് എന്നുള്ള സംഭവം ഇവിടെ ഹോമോ ഹോമിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഇവിടെ ഈ സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടാകും. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തൊക്കെ നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഫയലിനോ എഡിറ്റിന്നോ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. അവിടെ ഏതെങ്കിലും ഭാഗത്ത് വേർഡ് ഓപ്ഷൻസ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്, ഓഫീസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇനി ഇനി ഞാൻ പറയാൻ പോകുന്നത് ഏതാണ്? കെ കൊടുക്കുമ്പോൾ ക അല്ലേ? ഇനി അടുത്ത അക്ഷരം ഒന്ന് സ്പേസ് അടിക്കുമ്പോൾ ഈ ക എന്നുള്ളത് മാറിപ്പോകും, വേറെ അക്ഷരങ്ങളാവും അല്ലേ? അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്, അതെങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പം എന്താണ്? കെ കൊടുക്കുമ്പോൾ ക വരുന്നുണ്ട്, കെ കൊടുക്കുമ്പോൾ ക വരുന്നില്ല, ഒരു സ്പേസ് അടിക്കുമ്പോൾ വേറെ അക്ഷരങ്ങളായിട്ട് മാറും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നുള്ള ഓപ്ഷൻസ് ആണ് പറയാൻ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. എന്ത് ചെയ്യണം? ഓഫീസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്താണ് office button? Office button click ചെയ്തിട്ട് വേർഡ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, വേർഡ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. വേർഡ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൂഫിങ്ങിലേക്ക് വരിക. എന്താണ് പ്രൂഫിംഗ്?
പ്രൂഫിങ്ങിൽ ഓട്ടോ കറക്റ്റ് ഓപ്ഷൻസ് ഉള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഓട്ടോ കറക്റ്റ് ഓപ്ഷൻസ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ്, ഇതുപോലൊരു ബോക്സ് വരും. എന്താണ്, ഇതുപോലൊരു ബോക്സ് വരും. ഇതിൽ ഒരുപാട് ഇതൊക്കെ ടിക്കായിരിക്കും. ഞാനിപ്പോൾ ടിക്ക് ഇടുകയാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി ടിക്ക് ഇടുകയാണ് കേട്ടോ. ഇതൊക്കെ ടിക്കാണെന്ന് വിചാരിക്കുക. ഇതെന്ത് ചെയ്യണം, നമ്മൾ ഇത് ഓഫ് ചെയ്തിടുക കേട്ടോ. ഇതൊക്കെ ഓഫ് ചെയ്തിടുക. അതിന് മേലെ തന്നെ ക്ലിക്ക് ചെയ്താൽ മതി, ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഓക്കെ കൊടുക്കുക. ഒന്ന് എന്ത് ചെയ്യണം, ഒന്ന് എൻ്റർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടിയിലേക്ക് വരിക. ഓക്കെ ബട്ടൺ, ഓക്കെ ബട്ടൺ തൊട്ടടിയിലാണ് കേട്ടോ, കുഴപ്പമില്ല, അത് നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ഓക്കെ ബട്ടൺ ഏറ്റവും അടിയിലാണ്. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം മാറി. ഏതാണ് ഓട്ടോ കറക്റ്റ് ഓപ്ഷൻസിൽ എല്ലാതും എന്ത് ചെയ്യണം, ഇവിടെ ടിക്ക് ഓഫ് ചെയ്തിടുക. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. അതിനുശേഷം ഇവിടെ ഇതൊക്കെ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു വേർഡ് കെ അടിച്ചിട്ട് സ്പേസ് അടിക്കുമ്പോൾ അങ്ങനെ അക്ഷരം മാറിപ്പോകില്ല, പിന്നെയുള്ളതൊക്കെ അതുപോലെ തന്നെ വരും, വേറെ വേറെ അക്ഷരങ്ങളായിട്ട് മാറുകയില്ല. ഈ ഓപ്ഷൻസ് നിങ്ങൾ പഠിച്ചിരിക്കണം. ഏതിലാണ് ഏതിലാണ് ഈ ഓഫീസ് ബട്ടൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക, വേർഡ് ഓപ്ഷൻസ് എടുക്കുക, നെക്സ്റ്റ് പ്രൂഫിംഗ് ക്ലിക്ക് ചെയ്യുക, next auto correct options click ചെയ്യുക. അതിനുശേഷം ഇവിടെ എല്ലാതും ഓഫ് ചെയ്തിടുക, ഓക്കെ കൊടുക്കുക. ഓക്കെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെയും ഓക്കെ കൊടുക്കുക. ക്ലിയർ? ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വേർഡുകൾ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ടൈപ്പ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ടൈപ്പ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, കുറേ കുട്ടികൾ കമൻ്റായിട്ടും കോൾ ചെയ്യുകയായിട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഓക്കെ.
എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.